അമേരിക്ക മുന്നോട്ട് വച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിന് അനുകൂല മറുപടി നൽകിയതായി ഹമാസ്. തുടർ ചർച്ചകളിലേക്ക് കടക്കാൻ തയ്യാറെന്നും ഹമാസ് അറിയിച്ചു. മധ്യസ്ഥ രാജ്യങ്ങൾ വഴി ഇക്കാര്യം അറിയിച്ചതായും ഹമാസ്. വെടിനിർത്തൽ ധാരണ അംഗീകരിക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു.
അറുപത് ദിവസത്തെ വെടിനിർത്തലിനാണ് trump നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഇസ്രയേൽ നേരത്തെ വെടിനിർത്തൽ ധാരണ അംഗീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമാസും വെടിനിർത്തലിന് തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുന്നത്. മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറിനെയും ഈജിപ്തിനെയും ഇക്കാര്യം അറിയിച്ചതായും സ്ഥിരീകരണങ്ങളുണ്ട്. എന്നാൽ അറുപത് ദിവസ കാലയളവിൽ തുടർ ആക്രമണങ്ങൾ ഉണ്ടാകില്ലെന്ന് അമേരിക്ക ഉറപ്പു നൽകണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. ഇക്കാര്യത്തിൽ അമേരിക്കയും ഇസ്രയേലും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ജനുവരി പത്തൊൻപതിനാണ് ആദ്യഘട്ടം വെടിനിർത്തൽ യാഥാർത്ഥ്യമായത്. ബന്ദികളുടെ മോചനം സാധ്യമാക്കണമെന്ന വ്യവസ്ഥയോടെയായിരുന്നു വെടിനിർത്തൽ നടപ്പാക്കിയത്. ബന്ദികളുടെ മോചനത്തിൽ ഹമാസ് അനുകൂല നിലപാട് സ്വീകരിക്കാതിരുന്നതിനെ തുടർന്ന് ശക്തമായ ആക്രമണത്തിലേക്ക് നീങ്ങുകയും വെടിനിർത്തൽ ധാരണ റദ്ദാക്കപ്പെടുകയും ചെയ്തു. ഇറാനെതിരെ അതിശക്തമായ ആക്രമണം നടന്നതിന് പിന്നാലെയാണ് വീണ്ടും വെടിനിർത്തൽ നിർദ്ദേശം അമേരിക്ക മുന്നോട്ട് വച്ചത്. ഇറാൻ ദുർബലമായതിനെ തുടർന്ന് ശക്തമായ ആക്രമണം ഹമാസിന്റെ ഭാഗത്തുനിന്നും ഹിസ്ബുള്ള, ഹൂതി ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ലെന്നും അമേരിക്ക കണക്കുകൂട്ടുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.